Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. ഞാനിവിടെ UKയിൽ ഒരു ബാൻഡ് 5 രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുറത്ത് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കോട്ടെ. ടെമൂന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അതിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഉണ്ടായില്ല. അപ്പോൾ സാധനം തിരിച്ചു പോയി. ഓർഡർ എടുക്കാനായിട്ട് നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് സാധനം തിരിച്ചു പോയി. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി സാധനം റിസീവ് ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ അടുത്ത് തന്നെ പോസ്റ്റ് ഓഫീസ്, കുറച്ച് ദൂരമുള്ള നടന്നു പോകാനായിട്ട്. അപ്പോൾ നടന്നു പോയി സാധനം റിസീവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. എനിക്ക് തോന്നുന്നു ഈ പോസ്റ്റ് ഓഫീസിൽ തന്നെയാണ്. അവിടെ ആണെങ്കിൽ അവിടെ പോയി നമുക്ക് സാധനം വാങ്ങാം, ഇല്ലെങ്കിൽ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും എങ്ങോട്ടാ പോയെന്ന്. അപ്പോൾ നമുക്ക് മാറ്ററിലേക്ക് കിടക്കാം. നമ്മുടെ ഇവിടെ UKയിലുള്ള ബാങ്ക് ഡ്യൂട്ടികളും ഏജൻസി ഡ്യൂട്ടികളും ഏറെക്കുറെ തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബാങ്കും ഏജൻസി ഒന്നും ഒരിടത്തും കാണാനില്ല. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അതിപ്പം തന്നെ ബാങ്ക് ഏജൻസി ഡ്യൂട്ടിയൊക്കെ എന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുകയാണ്. നമ്മളിവിടെ നോർമലി നമ്മുടെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ 37.5 അവേഴ്സാണ് നമുക്ക് നോർമലായിട്ട് നമ്മുടെ വർക്ക് പെർമിറ്റ് അനുസരിച്ച് വർക്ക് ചെയ്യാനായിട്ടുള്ള നമുക്ക് പെർമിഷൻ ഉള്ളത്. അപ്പോൾ അത് കൂടാണ്ട് ഒരു 20 അവേഴ്സ് കൂടി നമുക്ക് വർക്ക് ചെയ്യാം. അപ്പം അത് നമുക്കൊന്നെങ്കിൽ ബാങ്കിലോ ഏജൻസിയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ഷിഫ്റ്റ് കിട്ടുന്നത്, അതായത് എക്സ്ട്രാ ഷിഫ്റ്റുകൾ എവിടെയൊക്കെയാണ് സ്റ്റാഫ് ഷോർട്ട് അല്ലെങ്കിൽ സിക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എക്സ്ട്രാ ഷിഫ്റ്റ് നമ്മൾ എടുത്തു പോകുന്നതിനായിരുന്നു ബാങ്ക് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വാർഡിലായിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുന്ന വാർഡിലോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലോ തന്നെ കിട്ടും. അല്ലെങ്കിൽ എവിടെയാണോ ഷിഫ്റ്റ് ഉള്ളത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കത് ബുക്ക് ചെയ്ത് പോകാം. നൈറ്റ് വേണമെങ്കിൽ നൈറ്റ്, ഡേ വേണമെങ്കിൽ ഡേ, ഹാഫ് ഡേ വേണമെങ്കിൽ ഹാഫ് ഡേ, എങ്ങനെ അവിടെ അവൈലബിലിറ്റി ഉള്ളതെന്നനുസരിച്ച് നമുക്ക് ബുക്ക് ചെയ്ത് പോകാം. അതാണ് നമ്മൾ ബാങ്ക് ഡ്യൂട്ടി. ഏജൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻറ്റയർലി നമ്മളിപ്പോൾ നമ്മുടെ ട്രസ്റ്റ് ആയിരിക്കില്ല, നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ആയിരിക്കില്ല. അപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ട്രസ്റ്റിലോ അല്ലെങ്കിൽ വേറൊരു ലൊക്കേഷനിലോ ഏജൻസി ത്രൂ, അതിപ്പോൾ അവർ ഏജൻസിക്കാരായിരിക്കും നമ്മൾ അലോട്ട് ചെയ്യുന്ന ഇന്ന സ്ഥലത്ത് ഷിഫ്റ്റ് ഉണ്ട്, നിങ്ങൾ പോകാൻ റെഡി ആണോ എന്ന് ചോദിച്ചായിരിക്കും നമുക്ക് മെയിൽ അല്ലെങ്കിൽ മെസ്സേജ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ അവർക്കൊരു ഫിക്സഡ് റേറ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരു 40 പൗണ്ട്സ് 45 പൗണ്ട്സിനൊക്കെ വർക്ക് ചെയ്യുന്നവർ വരെ ഉണ്ടായിരുന്നു. അതോരോ ഡിപ്പാർട്ട്മെൻറ്റിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്തും ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത് അങ്ങനെയുള്ളതനുസരിച്ച് നിങ്ങൾക്ക് പെർ അവറിന് കിട്ടുന്ന റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. എന്നിരുന്നാൽ കൂടിയും ഏജൻസികൾ കമ്പാരിറ്റീവ്ലി നല്ല റേറ്റ് പേ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എക്സ്ട്രാ ചെയ്യുന്ന ഷിഫ്റ്റുകൾക്കാണ് ഏജൻസി അല്ലെങ്കിൽ ബാങ്ക് ഡ്യൂട്ടികൾ നമ്മൾ പറയുന്നത്. ഇനി ഞാൻ വന്ന സമയത്തുണ്ടായിരുന്ന ബാങ്ക് അല്ലെങ്കിൽ ഏജൻസി ഡ്യൂട്ടികളുടെ അവൈലബിലിറ്റി ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ഇഷ്ടം പോലെ ബാങ്ക് അല്ലെങ്കിൽ ഏജൻസി ഡ്യൂട്ടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഏജൻസിക്കാരൊക്കെ നമ്മളെ കണ്ടിന്യൂസ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും, നമ്മുടെ ഏജൻസിയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് ഫോർമാലിറ്റീസ് ഒരുപാട് ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഏജൻസിയിൽ ജോയിൻ ചെയ്തിട്ടില്ല. ഇൻ കേസ് നമ്മൾ ഏജൻസിയിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബാങ്ക് ഡ്രോപ്പ് ചെയ്യണ്ട. അപ്പോൾ ആ സമയത്ത് ബാങ്കിൽ ഇഷ്ടംപോലെ ഷിഫ്റ്റുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ഏജൻസി നമ്മളിപ്പം റെസ്ട്രിക്റ്റഡ് വിസയിൽ വന്നേക്കുന്നതുകൊണ്ട് എത്രത്തോളം സേഫാണെന്ന് നമുക്ക് അറിയില്ലാത്തത് കൊണ്ട് അന്ന് നമ്മൾ ഏജൻസിയിൽ ജോയിൻ ചെയ്തില്ലായിരുന്നു. ബാങ്കിലായിരുന്നു അന്ന് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ബാങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ഷിഫ്റ്റ്, ഇഷ്ടംപോലെ വാർഡുകളിൽ, അത് ഹൈ അലവൻസ് ഉള്ള വാർഡുകളോ അല്ലാതെയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഡേയിൽ തന്നെ 5-6 വാർഡുകളിൽ, 5-6 ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷിഫ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഡേയോ നൈറ്റോ നമുക്ക് ഇഷ്ടമുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, ഇഷ്ടമുള്ള ദിവസം നമ്മുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ബാങ്കുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൻ്റെ ഒരു കോളം ആ ഒരു നമ്മുടെ റോട്ടയിൽ, നമുക്ക് ഓൺലൈൻ റോട്ടയാണ്, അതിനകത്ത് നമുക്ക് എടുത്ത് നോക്കാൻ പറ്റും. അവർ ബാങ്ക് വരുന്നതനുസരിച്ച് അവർ അപ്ഡേറ്റ് ചെയ്യുക ചെയ്യുന്നത്. ആ ഒരു കോളം കംപ്ലീറ്റ്ലി എംപ്റ്റി ആയിട്ട് കിടക്കുകയാണ്. അവിടെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഒന്നോ രണ്ടോ ഷിഫ്റ്റ് പേരിന് വന്നാൽ അത് ചിലപ്പം പറഞ്ഞാൽ നമുക്ക് ബാൻഡ് 5-നൊരു ഷിഫ്റ്റ് പോലും കിട്ടുന്നില്ല. അവിടെ ഇവിടെ ഓരോ ബാൻഡ് 6-ൻ്റെ ഷിഫ്റ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ട്രസ്റ്റിൽ നിന്ന് റീസെൻ്റ്ലി നമുക്കൊരു മെയിൽ വന്നിരുന്നു, അവർ ഏജൻസിക്കാരെ മുഴുവൻ ട്രസ്റ്റിൽ നിന്ന് പറഞ്ഞു വിടുവാണെന്നുള്ള രീതിക്ക്. കുറേ ഏജൻസിക്കാർ ഇവിടെ പെർമനൻ്റായിട്ട് ജോബ് ചെയ്യുന്നവരുണ്ടായിരുന്നു. കാര്യം അവർ ഏജൻസിക്കാരാണ്. എന്നിരുന്നാൽ പോലും ഒരു ഡെയിലി ബേസിസിൽ ഇവിടെ വന്ന് ഓരോ റോള് ചെയ്യുന്നവരുണ്ടായിരുന്നു. അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എലിമിനേറ്റ് ചെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒറ്റ ഏജൻസിക്കാരെ കാണാനില്ല. അതുപോലെ തന്നെ ബാങ്ക് ഷിഫ്റ്റ് നമ്മുടെ ഇവിടുന്ന് കംപ്ലീറ്റ്ലി തീർന്നു പോയിട്ടോ. ഇനി എന്തുകൊണ്ട് ഇങ്ങനെ ഏജൻസി ഷിഫ്റ്റുകൾ ഇല്ലാതായി അല്ലെങ്കിൽ ബാങ്ക് ഷിഫ്റ്റുകൾ ഇല്ലാതായി? ഇതെല്ലാം ഡയറക്റ്റ്ലി റിലേറ്റഡ് ആട്ടോ. നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് കുറഞ്ഞതും ഏജൻസിക്കാർ ഇവർ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തതും ബാങ്ക് ഇല്ലാതായതും എല്ലാത്തിൻ്റെയും കാരണം ഒന്ന് തന്നെയാണ്. അവരാവശ്യത്തിലേറെ സ്റ്റാഫുമാരെ റിക്രൂട്ട് ചെയ്തു. അപ്പം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും തന്നെ, എല്ലാ വാർഡുകളിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും തന്നെ ആവശ്യത്തിലേറെ സ്റ്റാഫ് അവർക്കുണ്ട്. അപ്പോൾ ഒരു സ്റ്റാഫ് ഷോർട്ടേജ് കുറഞ്ഞു അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള സ്റ്റാഫായി എന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു സ്ഥലത്തും ബാങ്കോ അല്ലെങ്കിൽ ഏജൻസി അങ്ങനെയുള്ള ഷിഫ്റ്റുകളൊന്നും തന്നെ നമുക്കിപ്പോൾ കിട്ടാനായിട്ട് ലഭ്യത ഇല്ലാതെ പോയത്. അങ്ങനെ നമ്മുടെ ടെമു എന്നുള്ള പാക്കേജ് കിട്ടി. ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഒരു ബാഗ് എന്തെങ്കിലും ഞാൻ കയ്യിൽ കരുതണ്ടായിരുന്നു ഇത് കൊണ്ടുപോകാനായിട്ട്. കുഴപ്പമില്ല, കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി. ഇപ്പം നമ്മളവിടെ ചെന്നപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചത്. നമ്മുടെ ഇവിടെ അടുത്തുള്ള ടെസ്കോയുടെ അകത്ത് തന്നെയായിരുന്നു പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസ് ഇവിടെ അടുത്ത് തന്നെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. പക്ഷേ ടെസ്കോയുടെ അകത്ത് ഞാൻ ഒരിക്കലും ഈ പോസ്റ്റ് ഓഫീസ് നോട്ടീസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ചെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ടെസ്കോയുടെ അകത്താണ് പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അകത്ത് നിന്ന് സാധനം വാങ്ങിക്കാനായിട്ട് ചോദിച്ചപ്പോൾ അവർക്ക് ID card എന്തെങ്കിലും വേണം, നമ്മുടെ പേര് സെയിം തന്നെയാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ID card വേണം. ഓ, എൻ്റെ കയ്യിൽ ഒരു ID കാർഡും ഇല്ല. എന്നിട്ട് ഞാൻ ബാഗിൽ തപ്പി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് എൻ്റെ ATM card മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു കാർഡും ഇല്ലെന്ന് അവർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ ATM card മാത്രമേ ഉള്ളൂ. ATM card എന്നുള്ള പേര് ഞാൻ മറന്നുപോയി. ആക്ച്വലി അവിടെ ചെന്നപ്പോൾ ഒരു ഇന്ത്യൻ ആയിട്ടുള്ളൊരു ചേട്ടനായിരുന്നു അതിനകത്ത് നിൽക്കുന്നത്. പുള്ളിയുടെ ആക്സെൻറ്റ് ഭയങ്കര ബ്രിട്ടീഷ് ആക്സെൻറ്റ്. ആക്സെൻറ്റ് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ഫുൾ കോൺഫിഡൻസ് പോയെന്നുള്ള. എനിവേ ATM card ഫൈനാന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ ATM card കാണിച്ചിട്ട് നമ്മളിതേ നമ്മുടെ പാക്കേജും വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ബാങ്ക് ആൻഡ് ഏജൻസിയുടെ കാര്യമായിരുന്നു. റിക്രൂട്ട്മെൻറ്റ് പ്രോപ്പറായിട്ട് നടന്നതുകൊണ്ട് നമുക്കിവിടെ ആവശ്യത്തിനുള്ള സ്റ്റാഫ് എല്ലാ വാർഡുകളിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ആവശ്യത്തിനും അതിലേറെ സ്റ്റാഫ് ആയതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു സ്ഥലങ്ങളിലും ബാങ്കും ഏജൻസിയും ഒന്നും കിട്ടാനില്ലാതെ ആയത്. അതിൻ്റെ ഒരു പരിണിത ഫലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന ഷിഫ്റ്റുകൾക്ക് വേണ്ടി ഇവിടെ പിടിച്ചു പറയാണ്. ആക്ച്വലി ബാക്കിയുള്ളവർ നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ, നമ്മുടെ എക്സ്ട്രാ ഏർണിങ്സിന് എന്ത് ചെയ്യുന്നുള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ടോക്കിലാണ് എല്ലാവരും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം നമുക്ക് എപ്പോഴും എക്സ്ട്രാ ആയിട്ടുള്ളൊരു ഏർണിങ്. ബാങ്ക് ഇപ്പോൾ ഒരു ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുധനാഴ്ച അല്ലെങ്കിൽ അടുത്ത ബുധനാഴ്ച നമുക്ക് അടുത്തതിൻ്റെ സെക്കൻഡ് ബുധനാഴ്ച നൈറ്റിലായിരുന്നു ഇവിടുത്തെ നമ്മുടെ ഞാൻ വർക്ക് ചെയ്യുന്ന ട്രസ്റ്റിൻ്റെ പോളിസി അനുസരിച്ച് അങ്ങനെയാണ് നമുക്ക് ബാങ്കിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ നേരത്തെ വന്നൊരു സമയത്ത് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും ഓരോ ബാങ്ക് വെച്ചെങ്കിലും നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലാ ബുധനാഴ്ചയും സാലറി ഉണ്ട്. ഭയങ്കര ഹാപ്പിയായിരുന്നു ആ സമയത്തൊക്കെ. എല്ലാം തീർന്നു മല്ലയ്യ, ഇപ്പോൾ ബാങ്കും ഇല്ല, സാലറി ഇല്ല, എക്സ്ട്രാ ടിപ്പ് മണി കൊച്ചു നെഹി ഹേ ഹാത്തുമേ. അപ്പോൾ പുതിയതായിട്ട് മൂവ് ചെയ്യാനിരിക്കുന്നവർക്കൊക്കെ വീണ്ടും ഒരു റെഡ് ഫ്ലാഗ് ആണ് കേട്ടോ ഇത്. നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഗുലർ ഷിഫ്റ്റിന് കിട്ടുന്ന സാലറി അല്ലാതെ വേറൊന്നും തന്നെ എക്സ്ട്രാ ഏർണിങ്സ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ BRP കാർഡിൽ നമുക്ക് റെസ്ട്രിക്റ്റഡ് വിസയാണ് കിട്ടുന്നത്. ആ ഒരു BRP card വെച്ച് നമുക്ക് പുറത്ത് പോയി വേറെ ഒരു ജോബും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3ഓ അല്ലെങ്കിൽ 4 ദിവസം ഒരു വീക്കിൽ നമുക്ക് ഡ്യൂട്ടി ഉള്ളൂ. 3ഓ 3.5 വാർഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് കറക്റ്റ് 3 ദിവസം ഒരു വീക്കിലുള്ളൂ, ബാക്കി 4 ദിവസം അവർക്ക് ഓഫാണ്. നമ്മളിപ്പോൾ റിക്കവറിയിലായതുകൊണ്ട് നമുക്ക് 3.5 അല്ലെങ്കിൽ ചിലപ്പോൾ 4 ദിവസം ഒരു വീക്കിൽ ഡ്യൂട്ടി വരും, ബാക്കി 3 ദിവസം നമുക്ക് ഓഫാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇരുന്ന് ബോറടിക്കുമ്പോൾ, വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് വേണ്ടി, ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചാൽ പോലും ഒരു ജോലി കിട്ടാനില്ല. അപ്പോൾ എക്സ്ട്രാ ഷിഫ്റ്റ് എടുത്ത് എക്സ്ട്രാ ഏൺ ചെയ്യാമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി ഇങ്ങോട്ട് വന്നാൽ മതി. നിങ്ങളുടെ റെഗുലർ ഷിഫ്റ്റ് ചെയ്യുക, അതിനുള്ള സാലറി കിട്ടും. അത് മാത്രമേ നിങ്ങൾക്ക് ഒരു മാസം ഉണ്ടാവുള്ളൂ. പണ്ടത്തെ ബാങ്കും ഏജൻസിയും നമുക്കിഷ്ടം പോലെ ഉണ്ടായിരുന്ന ഷിഫ്റ്റുകളൊക്കെ മൺമറഞ്ഞു പോയി എന്നതുള്ളതാണ് യാഥാർത്ഥ്യം. എനിവേ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഐസ്ക്രീമൊക്കെ ഉണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഫ്രീസറിൽ നിന്നെടുത്ത് ബാഗിലിട്ടത്. ഇവിടുത്തെ സമ്മർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ടൈമാണ്. ഇവിടുത്തെ വഴിയിലൊക്കെ ആൾക്കാർ നമ്മുടെ മറ്റേ കടപ്പുറത്ത് മത്തി അടുക്കിയിട്ടതുപോലെ വെയിൽ കൊള്ളാനായിട്ടും അവർക്ക് ടാൻ വരുത്താനായിട്ടാണ് അവർ കിടക്കുന്നത്. അവർക്ക് ടാനെന്ന് പറഞ്ഞാൽ നമ്മുടെ കറുപ്പ് നിറം, നമ്മുടെ ബ്രൗൺ നിറം, അതവർക്ക് ഭയങ്കര ക്രേസി ആയിട്ടുള്ള നിറമാണ്. നമുക്ക് നാച്ചുറലി ദൈവം ാ ടാൻ തന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ എന്റെ സൺസ്ക്രീനിനകത്ത് പൊതിഞ്ഞാൽ നടക്കുന്നത്. ഇനി ഈ വർഷത്തേക്ക് എനിക്ക് ടാൻ വേണ്ട. കാരണം നമ്മൾ സമ്മറിലുള്ള വെയിൽ മുഴുവൻ അടിച്ച് നടന്നുള്ള ടാൻ മുഴുവൻ അടിച്ചിട്ട് വിൻ്റർ ആകുമ്പോൾ ഉള്ള കടലമാവ് കാപ്പിപ്പൊടിക്കകത്തൊക്കെ മുങ്ങിക്കിടക്കും ആ ടാൻ മാറ്റാനുണ്ട്. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ആ ടാനൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനും എവിടെയെങ്കിലും വെയിലില്ലാത്തൊരു സ്ഥലത്ത് ഒതുങ്ങിപ്പോയിരുന്നു എൻ്റെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ബാക്കിയുള്ള ടൈം കുറച്ച് നേരം ഫ്രഷ് എയറൊക്കെ കൊണ്ടിരിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇനിയും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.